ഷൈനിയെ, നല്ല കൊടംപുളിയിട്ട മീൻകറിയുടെ മണം വരുന്നല്ലോടി.
പതുക്കെ പറ അമ്മച്ചി, അത് ഡയനയിലെയാ.
എന്റെ അമ്മച്ചി, ഡയനയുടെ മണമടിച്ച വായി കപ്പലോടും കപ്പൽ.
Diana, the complete family restaurant at Pathanamthitta, providing different varieties of South Indian, North Indian and Chinese dishes. Delicacies prepared by experienced chefs. We provide home deliveries too. Diana Restaurant, Aban Junction, Pathanamthitta. രുചിയുടെ രസക്കൂട്ടുമായി ഡയാന.
റോഡിലൂടെ പാഞ്ഞ കാർ കയ്യാലപ്പുറത്ത്. ഇലക്ട്രിക് പോസ്റ്റും തകർത്ത് ഇടിച്ചു കയറിയ കാർ തരിപ്പണമായി. പരിക്കേൽക്കാതെ യാത്രക്കാർ രക്ഷപ്പെട്ടു. കോന്നി വകയാറിലാണ് സംഭവം. മഴക്കാലമായതോടെ അപകടം വർദ്ധിക്കുന്നത് പതിവായി. ഈ കാഴ്ച പത്തനാപുരം കോന്നി റൂട്ടിൽ വകയാർ കൊല്ലംപടിയിലേതാണ്. വ്യാഴാഴ്ച പുലർച്ചെയാണ് അമിത വേഗതയിൽ വന്നിരുന്ന കാർ മഴ മൂലം നിയന്ത്രണം വിട്ട് വീടിന്റെ കയ്യാലയ്ക്ക് മുകളിലൂടെ കയറിയത്. ഇലക്ട്രിക് പോസ്റ്റും ഒടിച്ചു തകർത്തു. കാർ പൂർണ്ണമായും തകർന്നുവെങ്കിലും ആർക്കും പരിക്കേറ്റിട്ടില്ല. മഴക്കാലമായതോടെ വാഹനങ്ങൾ അമിത വേഗത കുറയ്ക്കണമെന്ന് പോലീസും വ്യക്തമാക്കിയിട്ടുണ്ട്.
കഴിഞ്ഞ 26 വർഷമായി മധ്യ തിരുവിതാംകൂറിൽ ബ്രാൻഡഡ് വാച്ചുകൾ നൽകി ജനഹൃദയങ്ങളിൽ സ്ഥാനം നേടിയ അലോമ വാച്ച് ഗാലറി 20-ൽ പരം ബ്രാൻഡഡ് വാച്ചുകളുടെ ശേഖരവുമായി ഇപ്പോൾ പുതിയ ഷോറൂമിൽ. ആധുനിക ഡിസൈനിലും ഫാഷനിലും ഉള്ള വാച്ചുകളുടെ വിപുലമായ ശേഖരം. അതും നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. കൂടാതെ എല്ലാത്തരം വാച്ചുകളുടെയും സെയിൽസും സർവീസും ഞങ്ങളുടെ ഷോറൂമിൽ ലഭ്യമാണ്. ഏവർക്കും സ്വാഗതം. അലോമ വാച്ച് ഗാലറി, കാരുണ്യ ഐ ഹോസ്പിറ്റലിന് സമീപം, സിറ്റി പ്ലാസ, അടൂർ.